ഇന്ന് Aswamedham Kasaragod മണ്ഡലത്തിലെ വോട്ടർമാർക്കൊപ്പമാണ്. കാണാം അശ്വമേധ കാഴ്ചകൾ kasaragod നിന്ന്.
നമ്മളിപ്പോൾ കാസർഗോഡാണ്, കേരളത്തിന്റെ അങ്ങേയറ്റത്ത് ചന്ദ്രഗിരി പുഴയുടെ തീരത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഞാൻ അരുൺകുമാർ, എനിക്കൊപ്പം നിങ്ങളുടെ പ്രിയപ്പെട്ട ജാക്കിയും. നമ്മൾ ആരംഭിക്കുന്നു. SSLC പരീക്ഷ എഴുതി ഓർമ്മിക്കുന്നോ? 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയിട്ടുണ്ടാ? അന്നത്തെ 7ാം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ SSLC പോലെ ആയിരിക്കും അല്ലേ?
ഇല്ല, MA.
MA പോലെയാണ്. നമസ്കാരം ചേട്ടാ, ചൂട് കൂടുതലല്ലേ?
ചൂട് അധികം.
ചൂട് കൂടി. രാഷ്ട്രീയ ചൂട് എങ്ങനെയുണ്ട്? തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ചൂടുണ്ടാ?
തെരഞ്ഞെടുപ്പ് ചൂട് ഭയങ്കരമാണ്.
ചൂടുണ്ട്, ചൂടുണ്ട്. MV Balakrishnan മാഷ് ജയിക്കും.
ബാലകൃഷ്ണ മാഷ് ജയിക്കോ?
തീർച്ചയായിട്ടും.
എന്താ രാജ്മോഹൻ ഉണ്ണിത്താൻ?
ഇവിടെ ഒരു MP ഉണ്ടെന്ന് അറിഞ്ഞത് ഉണ്ണിത്താൻ.
ഉണ്ണിത്താൻ വന്നിട്ടാ. അതാണ്.
ഇവിടെ ഉണ്ണിത്താൻ ജയിക്കും. പെൻഷൻ വാങ്ങിച്ചിട്ട് മോളെ ബാംഗ്ലൂർ പോയിട്ട് കമ്പനി തുടങ്ങിയ ജീവിത ചരിത്രത്തിൽ ആദ്യമായിട്ട്.
അത് സ്വന്തം ഭാര്യയുടെ പെൻഷനല്ലേ, അമ്മയുടെ പെൻഷനല്ലേ?
ഒരു കമ്പനി തുടങ്ങാൻ പറ്റോ?
അപ്പൊ കാര്യങ്ങൾ മനസ്സിലായില്ലേ?
ഇവിടെ CPM വിജയിക്കും.
ആണോ? എന്താ അവസ്ഥ? UDF. നമസ്കാരം, എന്താ പേര്? നല്ല ചിരി കേട്ടോ. ആണോ? അങ്ങോട്ടൊന്നും വേണ്ട, സർക്കാർ പെൻഷനൊക്കെ തരുമായിരിക്കും, നമുക്ക് നോക്കാം. നമ്മളിപ്പോ സ്ഥാനാർത്ഥി വരുന്നുണ്ട്, MV Balakrishnan. ഞാൻ അദ്ദേഹത്തോടും ചോദിക്കാം. ഒരു പടക്കുതിര rajmohan unnithan, മറ്റൊരു പടക്കുതിര ഇപ്പോൾ കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, MV Balakrishnan മാഷ്.
എന്തുകൊണ്ടാണ് ഈ അമ്മക്ക് 7 മാസമായി പെൻഷൻ കിട്ടാത്തത്? അതിന്റെ കാര്യകാരണം ഞാൻ അമ്മയോട് വിശദീകരിക്കും. അമ്മേ, ഇത് LDF ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്, BJP അല്ല. BJP കേന്ദ്രം ഭരിക്കുന്നു. നമുക്ക് കടമെടുക്കാൻ പോലും BJP നമ്മളെ അനുവദിക്കുന്നില്ല. രാഷ്ട്രീയമാണ്, തികഞ്ഞ അവഗണനയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രം കാണിക്കുന്ന ഈ സാമ്പത്തിക അവഗണനക്കെതിരായി കൂടി ഈ അമ്മയെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സമരത്തിലേക്ക് പോകുമെന്നാണ് പറയാൻ.
ഓക്കെ.
കഴിഞ്ഞ 5 വർഷമാണ് ഒരു അക്ഷരത്തെറ്റ് kasaragod ലോക്സഭാ മണ്ഡലത്തിന് സംഭവിച്ചിട്ടുള്ളത്. ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ ആ അക്ഷരത്തെറ്റ് തിരുത്തി വീണ്ടും LDFന്റെ കൈകളിലേക്ക് ഈ kasaragod ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കും.
NDAയുടെ സ്ഥാനാർത്ഥി നമുക്കൊപ്പം ചേരുന്നു. സപ്തഭാഷാ സംഗമ ഭൂമിയിൽ നിന്ന് NDA സ്ഥാനാർത്ഥി അശ്വിനിക്കൊപ്പമാണ് ഇനി നമ്മൾ പോകുന്നത്. അശ്വിനി എന്ന് നമ്മൾ അങ്ങനെയല്ല വിളിക്കുക, അശ്വിനി ടീച്ചർ എന്നാ വിളിക്കുക. അതാണല്ലോ ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ. അശ്വിനി ടീച്ചർ എന്ന് വിളിച്ചോട്ടെ?
ആ, വിളിച്ചോളൂ.
ശ്രമിച്ചടാ, ഒന്ന് വന്ന പുറത്തേക്ക്. നമ്മുടെ NDA സ്ഥാനാർത്ഥിയാണിത്. വോട്ട് അഭ്യർത്ഥിച്ചോളൂ.
എന്നെ NDA സ്ഥാനാർത്ഥിയാക്കിയിട്ട് പാർട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ടും പിന്നെ പ്രാർത്ഥന എന്റെ കൂടെ ഉണ്ടാവണേ.
ഓ, മലയാളം.
ಖಂಡಿತ.
ഇനി കന്നഡയിൽ അങ്ങോട്ട് തിരിച്ചു പറഞ്ഞേ.
ಖಂಡಿತವಾಗಿ ನಮ್ಮ ಓಟು ನಿಮ್ಗೆ ಕೊಡ್ತೇವೆ.
Thank you so much. ನಿಮ್ಮ ಪ್ರೀತಿ ಆಶೀರ್ವಾದ ಯಾವಾಗ್ಲೂ ಸದಾಕಾಲ ಹೀಗೆ ಇರ್ಲಿ ಅಂತ ನಾನು ಕೇಳ್ಕೊಳ್ತೇನೆ.
കന്നഡയിൽ.
ಇದು ಕನ್ನಡ.
യോദ്ധയിലെ മോഹൻലാലും ജഗതി തമ്മിലുള്ള സീനായിരിക്കും ഓർമ്മ വന്നത്. എന്തിനു വേണ്ടി അശ്വിനി ടീച്ചർക്ക് വോട്ട് തരണം?
ഡെവലപ്മെന്റ്സ് വേണ്ടിയിട്ടാണ്. Because after 2014 drastic developments വന്നിട്ടുണ്ട് നമ്മുടെ ഭാരതത്തിൽ. അപ്പോ കാസർഗോഡിന്റെ ജനങ്ങൾ അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ നമ്മളെ kasaragod ഡെവലപ്മെന്റ്സ് വേണ്ടിയിട്ട് NDAനെ ചൂസ് ആക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
എന്തായിരിക്കും വോട്ടർമാരോട് ഡെവലപ്മെന്റിനും അപ്പുറം പറയാൻ പോകുന്നത്?
നരേന്ദ്രമോദിജിന്റെ ഗവൺമെന്റ് ഉണ്ടല്ലേ, സ്ത്രീകൾക്ക് നിരവധി സ്കീംസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഡെവലപ്മെന്റ് ഫോർ വുമൻ സെൻട്രിക് ആയിട്ട് നിരവധി സ്കീംസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോ ആ സ്കീംസ് നമ്മൾക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ നടപ്പിലാക്കണം.
നാരി അതാണ് അശ്വിനി ടീച്ചർ kasaragod മണ്ഡലത്തിലെ വോട്ടർമാർക്ക് കൊടുക്കുന്ന കോൺഫിഡൻസ്.
നാരിശക്തി.
നാരീശക്തി. MLA ഇവിടെ ഉണ്ട്. ഹായ്, MV Balakrishnan മാഷുണ്ട്, ഉണ്ണിത്താനുണ്ട്. ദാ നോക്കൂ, അശ്വിനി വരുന്നു. മത്സരം എങ്ങനെ ശക്തമായിരിക്കുമോ?
ഏതാണ് പടക്കുതിര എന്ന് ജനം തീരുമാനിച്ചു കഴിഞ്ഞല്ലോ.
ആണോ?
ഓ.
രാജ്മോഹൻ ഉണ്ണിത്താനോ MV ബാലകൃഷ്ണനോ?
അത് നിലവിലുള്ള MP ആണ് പടക്കുതിര എന്ന് ജനം നേരത്തെ തീരുമാനിച്ചു കഴിഞ്ഞു. ഒരു സംശയം, ഒരു ആശങ്ക ആർക്കും ആ കാര്യത്തിൽ വേണ്ട.
ഇനി നമ്മൾ പോകുന്നത് കടുത്ത മത്സരം നടക്കുന്ന കടത്തനാടിന്റെ മണ്ണിലേക്കാണ്. ഞാനും ജാക്കിയും വടകരയിലേക്ക്. KK Shailaja teacher, ഒപ്പം K Muraleedharan, പിന്നെ ആരാണ് വടകരയിൽ? പ്രഫുൽ കൃഷ്ണൻ. ഇവരെ നമുക്ക് നേരിട്ട് കാണാം നാളെ കടത്തനാടിന്റെ മണ്ണിലേക്ക്.